Malappuram ജില്ലയിലെ പ്രമുഖ വനിതാ തൊഴിലധിഷ്ഠിത സ്ഥാപനമായ ABC അക്കാദമിയുടെ വാർഷികാഘോഷം തേജോമയ 2K24 വിപുലമായി സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ വലിയ പറമ്പ് കോയാസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു ആഘോഷം.
നമ്മളുടെ നാടിൻ്റെ വികസനത്തിന്, ഒരു കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള വിജയത്തിന് ഒരു സ്ത്രീ, ആ വീട്ടിലെ സ്ത്രീ വിജയിച്ചാൽ, ജീവിതത്തിൽ മുന്നോട്ട് വന്നാൽ ആ കുടുംബം നന്നാവും. അങ്ങനെ എത്രയോ കുടുംബങ്ങളെ രക്ഷപ്പെടുത്താൻ ഒരുപക്ഷെ ABC കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ള ചിന്തയാണ് എനിക്ക് ഇത്രയും സന്തോഷകരമായി ഈ വേദിയിൽ വന്ന് നിൽക്കാൻ സാധിച്ചിട്ടുള്ളത്.
തേജോമയ 2K24 എന്ന പേരിലൊരുക്കിയ പരിപാടി എടരിക്കോട് പഞ്ചായത്ത് അധ്യക്ഷൻ മണമൽ ജലീൽ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചോളം ഏത് കല്യാണം കാര്യമൊക്കെ പിന്നീട് ആലോചിക്കുക, ആദ്യം വേണ്ടത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ത്രാണി നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അതൊക്കെ ഇന്നത്തെ കാലത്തെ കല്യാണമൊക്കെ ഏത് രീതിയിലാണ് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ഏതവസ്ഥ വന്നാലും ഏത് പ്രതികൂല സാഹചര്യം ഉണ്ടെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കെൽപ്പ് നിങ്ങൾക്കുണ്ടാവണം. അതിന് ABC ഒരു മുതൽക്കൂട്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഇന്നിവിടെ നടക്കുന്ന തേജോമയ 2024 എന്ന ABC അക്കാദമിയുടെ ഈ വാർഷിക പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കോട്ടയ്ക്കൽ CI Ashwath Karanmayil, SCPO Sayyid Muhammad, social media influencer MN Saki എന്നിവർ മുഖ്യാതിഥികളായി.
അപ്പോൾ എല്ലാവർക്കും നന്ദി. ഞങ്ങളെ ഇവിടേക്ക് ക്ഷണിച്ച ശ്രീമതി ഷെറീന മാഡത്തിനോടും ഇതിൻ്റെ സിദ്ദീഖ് സാറിനോടും ABC ഭാരവാഹികളോടും നിങ്ങളോടെല്ലാവരും തന്നെ ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട്.
ഇവിടെ എത്തിയപ്പോഴാണ് ABCൻ്റെ ഒരു പവർ മനസ്സിലായത്. ഇത്രത്തോളം ബ്രാഞ്ചസ് ആൻഡ് ഇത്രത്തോളം സ്റ്റുഡൻസ്, അതും കംപ്ലീറ്റ് വുമൻസ്, ആൻഡ് ഇതിൻ്റെ ഹെഡ് തന്നെ ഒരു വുമൺ ആയതുകൊണ്ടാവാം ഇത്രയും സ്ട്രോങ് വുമൺ എംപവർമെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ABC എന്തായാലും ഒരു നിസ്സാര സംഭവമല്ല എന്ന് മനസ്സിലായി.
MN സാക്കിയുടെ മാസ്മരിക സംഗീതം വിദ്യാർത്ഥികൾക്ക് ആവേശമായി. ABC academy managing director Shereena Muhammad Saleem വിശിഷ്ടാതിഥികളെ ആദരിച്ചു. ജനറൽ കൺവീനർ സിദ്ദിഖ് കിഴിശ്ശേരി അധ്യക്ഷനായി. മുഹീദ്ദീൻ ഒതുക്കുങ്ങൽ, ഷഹല പർവി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സുപ്രിയ മോഹനൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് teachers training, hospital management, fashion designing, beautician കോഴ്സുകളിലെ വിദ്യാർത്ഥികളുടെ കലാവിരുന്നും നടന്നു. News desk, media vision.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.